ഗണിതമിത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവൃത്തി പരിചയമേളയിലെ ഒരിനമായ Thread Pattern അതാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. അതിന് നമുക്കൊരു പലക ആവശ്യമാണ്. പലകയുടെ നീളം 40 സെൻറ്റിമീറ്ററും വീതി 40 സെൻറ്റിമീറ്ററുമായിട്ടുള്ള ഒരു സമചതുരാകൃതിയിലുള്ള പലകയാണ് എടുക്കേണ്ടത്. അതിൻ്റെ ഒരു വശം പേപ്പറോ ശീലയോ ഉപയോഗിച്ച് ഒട്ടിച്ച് അതല്ലെങ്കിൽ പെയിൻ്റ് അടിച്ച് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെ പാറ്റേൺ വരയ്ക്കുന്നതിന് പേപ്പർ ആവശ്യമാണ്. അത് ഓൺ the spot സ്ഥലത്ത് നിന്ന് നമുക്ക് തരും, അതല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയാൽ മതി. വരച്ച് കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ അതുപോലെ അതിന് നൂല്, ആണി, ആമർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമാണ്. ഇന്ന് നമ്മൾ പുതിയൊരു പാറ്റേണാണ് നിർമ്മിക്കുന്നത്. അപ്പം അത് എങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. ആദ്യമായി പേപ്പറിൽ അതിൻ്റെ മധ്യഭാഗത്തായിട്ടൊരു ബിന്ദു അടയാളപ്പെടുത്തുക. അത് കേന്ദ്രമാക്കിക്കൊണ്ട് 14 സെൻറ്റിമീറ്ററിൽ കോമ്പസിൽ എടുത്ത് ഒരു വൃത്തം വരയ്ക്കുക. 14 സെൻറ്റിമീറ്റർ കോമ്പസിലെടുത്തിട്ട് ഒരു വൃത്തം വരയ്ക്കുക. തുടർന്ന് ഈ വൃത്തത്തെ 24 തുല്യ ഭാഗങ്ങളാക്കി മാറ്റണം. അതിനുവേണ്ടി ആ വൃത്തകേന്ദ്രത്തിൽ കൂടി ഒരു വര വരച്ചു. ഇനി ഈ വൃത്തകേന്ദ്രത്തിന് ശരിയായി പ്രൊട്രാക്ടർ വെച്ച് ഓരോ 15 ഡിഗ്രിയിലും ബിന്ദു അടയാളപ്പെടുത്തുക. 15, 30, 45, 60, 75, 90 ഈ ക്രമത്തിൽ ബിന്ദു അടയാളപ്പെടുത്തുക. 135, 150, 165. അതേപോലെ തിരിച്ചു വെച്ചും അടയാളപ്പെടുത്തേണ്ടതാണ്. 15, 30. ഇപ്പം നമുക്ക് 24 ബിന്ദുക്കൾ കിട്ടിയിട്ടുണ്ട്.
ഇത് കണക്കാക്കിയിട്ട് ഇതിന് നേരെ നമ്മൾ വൃത്തത്തിലാണ് ബിന്ദു അടയാളപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് വൃത്തകേന്ദ്രത്തിൽ സ്കെയിൽ വെച്ച് അടയാളപ്പെടുത്തിയ ഒരു ബിന്ദുവിലും സ്കെയിൽ വെക്കുക. ഇത് വൃത്തകേന്ദ്രം, ആദ്യം അടയാളപ്പെടുത്തിയ ബിന്ദു. എന്നിട്ട് വൃത്തത്തിലൊരു ബിന്ദു അടയാളപ്പെടുത്തുക. വീണ്ടും വൃത്തകേന്ദ്രത്തിൽ സ്കെയിൽ വെച്ച് അടുത്ത ബിന്ദുവിന് നേരെ സ്കെയിൽ വെച്ചിട്ട് അടുത്ത ബിന്ദു അടയാളപ്പെടുത്തുക. വീണ്ടും എപ്പോഴും വൃത്തകേന്ദ്രത്തിൽ കൂടിയും ഈ അടയാളപ്പെടുത്തിയ ബിന്ദുവിൽ കൂടിയാണ് സ്കെയിൽ പോകേണ്ടത്. വീണ്ടും അടയാളപ്പെടുത്തുക. ഇങ്ങനെ ഈ 24 ബിന്ദുക്കളും അടയാളപ്പെടുത്തുക. അപ്പോൾ 24 ബിന്ദുക്കളും അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമ്മൾ ഈ പലകയിൽ പേപ്പർ കറക്റ്റാക്കി വെച്ച് ഈ അടയാളപ്പെടുത്തിയിട്ടുള്ള ഓരോ ബിന്ദുവിലും ആണി അടിക്കുക. ആണി അടിച്ചു കഴിഞ്ഞു. അതിന് ശേഷം പേപ്പർ മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു നൂല് ഈ 24 ആണിയിൽ ഏതെങ്കിലും ഒരു ആണിയിൽ കെട്ടുക. അതിനുശേഷം ഈ ആണിയിൽ നിന്ന് മറ്റെല്ലാ ആണിയിലേക്കും നൂല് ചുറ്റേണ്ടതാണ്. ഇതേ ക്രമത്തിൽ ആ ഒന്നാമത്തെ ആണിയിൽ നിന്ന് ബാക്കി എല്ലാ ആണിയിലേക്കും നൂല് ചുറ്റുക. ഇപ്പോൾ ഈ ആണിയിൽ നിന്ന് എല്ലാ ആണിയിലേക്കും നൂല് ചുറ്റി. ഇനി അടുത്ത രണ്ടാമത്തെ ആണിയിൽ നിന്നും ഇതേപോലെ ബാക്കി എല്ലാ ആണിയിലേക്കും നൂല് ചുറ്റേണ്ടതാണ്. രണ്ടാമത്തെ ആണിയിൽ നിന്ന് എല്ലാ ആണിയിലേക്കും നൂല് ചുറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് മൂന്നാമത്തെ ആണിയിൽ നിന്ന് ബാക്കി എല്ലാ ആണിയിലേക്കും നൂല് ചുറ്റുക. ഇതേ ക്രമത്തിൽ എല്ലാ ആണിയിൽ നിന്നും എല്ലാ ആണിയിലേക്കും നൂല് ചുറ്റേണ്ടതാണ്.
LP ക്ലാസ്സുകളിൽ 3 പാറ്റേണും UP ക്ലാസ്സുകളിൽ 4 പാറ്റേണുമാണ് നിർമ്മിക്കേണ്ടത്. ഹൈസ്കൂൾ ക്ലാസ്സിലും ഹയർ സെക്കൻഡറി ക്ലാസ്സിലും 6 എണ്ണം വീതവും മാക്സിമമാണ്, അതിൽ കൂടുതൽ നിർമ്മിക്കാൻ പാടില്ല. ഇവിടെ നമ്മളെ പാറ്റേണ് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് നൂല് കട്ട് ചെയ്ത് ഇവിടെ കെട്ടിവെക്കാം. ഈ പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.